ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവം മനുഷ്യനെ ഉയർത്തും. ദൈവം ഉയർത്തിയാൽ തന്നോളം ഉയർത്തും. ദൈവം ഉയർത്തിയാൽ മനുഷ്യർക്ക് എത്തിപ്പിടിക്കാൻ കഴിയില്ല. എന്നാൽ ഞാനോ എന്നേക്കാൾ മുകളിൽ ആരും എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്നില്ല എന്നു പറഞ്ഞാൽ ഒരു 5 വയസ്സുള്ള കുട്ടിയെ ഞാൻ എടുത്തുയർത്തുമ്പോൾ എൻ്റെ തോൾപ്പൊക്കം വരെ മാത്രമേ ഉയർത്താൻ കഴിയൂ. എന്നാൽ ഒരു 50 വയസ്സുകാരനാണെങ്കിലോ ഒരിക്കലും നടക്കാത്ത കാര്യം. എന്നു പറഞ്ഞാൽ ഒരാളെയും ഉയർത്തുവാൻ മനുഷ്യനെ കൊണ്ട് കഴിയില്ല. എന്നാൽ സ്വർഗം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠം എന്നു പറഞ്ഞാൽ കാല് ഭൂമിയിൽ ചവിട്ടി നിൽക്കുമ്പോൾ ഇരിപ്പ് സ്വർഗത്തിലാണെങ്കിൽ ആ ദൈവത്തിൻ്റെ കൈകൾക്കും കാലുകൾക്കും എത്ര നീളമുണ്ട്, എത്ര ഉയരമുണ്ട്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, യഹോവയുടെ കൈ ഉയർന്നിരിക്കുന്നു, യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു. ആ കരം കൊണ്ട് ദൈവം നിന്നെ ഉയർത്തിയാൽ ഈ ലോകത്തിൽ ആർക്കും നിന്നെ താഴ്ത്തുവാൻ കഴിയില്ല. ആ ഉള്ളം കൈയിൽ നിന്നെ അവൻ വരച്ചിട്ടുണ്ട്. നിന്റെ പേര് ആ കൈകളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും തകർച്ചയിലൂടെ കടന്നു പോകുന്നുണ്ടോ? മനസ്സ് തെളിഞ്ഞ് ഒന്ന് ചിരിക്കാൻ കഴിയാത്തവരായിട്ടുണ്ടോ? ദുഃഖം കടിച്ചമർത്തി നാളുകൾ തള്ളി നീക്കുന്നവരെ ഒന്ന് കണ്ണടച്ച് ധ്യാനിച്ച്, നിന്റെ കയ്യിൽ ഒരുവൻ പിടിച്ചിട്ടുണ്ട്. അവൻ്റെ സമയത്ത് അവൻ്റെ വഴികളിൽ മറ്റാരുടെയും അനുവാദം ചോദിക്കാതെ അവൻ നിന്നെ ഉയർത്തും. നീ ഒരു അനുഗ്രഹമായി തീരും. നിന്റെ പേർ അവൻ വലം കൈയിൽ എഴുതിയിട്ടുണ്ട്. സങ്കീർത്തനം 73:23. നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.